Special Methi Malai chicken curry. ഇതിനകത്ത് മേത്തിയിലയും കോഴിയിറച്ചിയും കൂടെ ചേർത്ത് cream graviyil ഉണ്ടാക്കിയെടുത്ത രുചികരമായ ഒരു മുഗളായി കറി, മേത്തി മലൈ ചിക്കൻ കറി. ഞാൻ വാവാ റോയി, Vava's cuisine ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. ഇപ്പം കുരുമുളക് ഇട്ട് കൊടുക്കുക, മഞ്ഞൾ ഇട്ട് കൊടുക്കുക, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മുളക് പൊടി ഇട്ട് കൊടുക്കുക, ഗരം മസാല ഇട്ട് കൊടുക്കുക, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, ഉപ്പിട്ട് കൊടുക്കുക, തൈര് ഒഴിച്ചു കൊടുക്കുക. ഇത് വൃത്തിയായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് അര കിലോ ചിക്കനാണ്. ഉപ്പും മഞ്ഞളും എല്ലാം ഇട്ട് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുക. ഇത് നമുക്കിതിനകത്തോട്ടിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മസാല എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഇളക്കിയിട്ട് ഈ ചിക്കനകത്ത് ഇടുന്ന പറഞ്ഞാൽ അത് ചിക്കനിലെ എല്ലാ സ്ഥലത്തും ഒരേപോലെ പിടിക്കും. ഏ അതുകൊണ്ട് ആദ്യം ഞാൻ മസാലകളെല്ലാം ഇട്ടിട്ട് ചിക്കൻ ഇങ്ങനെ ഇട്ടത്. ഓക്കെ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്ക. വൃത്തിയായിട്ട് ഇളക്കി ഇത് ഒരു രാത്രി ഫുൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഓയിൽ ചൂടായി അതിനകത്തോട്ട് സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുക. വലുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇഞ്ചിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു നാല് പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. വേപ്പിലയുണ്ട്, ഇതൊന്ന് വഴറ്റാ ആദ്യം ഉപ്പും കൂടി ഇട്ട് ഇളക്കാം. വലിയ രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുക, ബദാം ഇട്ട് കൊടുക്കുക. ആറ് പീസ് കാഷ്നട്ട് ഉണ്ട്, അതും ഇട്ട് കൊടുക്കുക. ഇത് പരുവ തോനെ അങ്ങ് മൊരിക്കണ്ട. ഏ ഇതിൻ്റെ വെള്ളമൊക്കെ ശരിക്കും പറ്റി കിട്ടിയാൽ മതി. മിക്സിയിലൊന്ന് അടിച്ചുകൊണ്ട് വന്ന് തണുക്കാൻ വെക്കാം. തൈരിനകത്തോട്ട് കോൺഫ്ലോറാണ്. തൈരിനകത്ത് കോൺഫ്ലോർ ഇടുന്ന എന്തിനാണെന്നറിയാമോ? നമ്മൾ ആ കറിയിൽ ഒഴിക്കുമ്പം അത് പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരല്പം കോൺഫ്ലോർ ഇട്ടാൽ മതി. ഏ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം. ഏ അതിൽ ചേർക്കുന്ന എല്ലാം ശ്രദ്ധയോടുകൂടി കാണണം. നമുക്ക് വൃത്തിയായിട്ട് അടിച്ചൊന്ന് മാറ്റി വെക്കാം. ബട്ടർ ഇട്ട് കൊടുക്കാം. മുളക്, മല്ലി, മഞ്ഞൾ, ഗരം മസാല, കുരുമുളക് ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്തു. ഇനി അതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഇളക്കാം. വെള്ളം പറ്റുന്നിടം വരെ നമുക്കൊന്നുകൂടെ ആ അരപ്പുമായിട്ടൊന്ന് വൃത്തിയായിട്ട് യോജിപ്പിച്ചെടുക്കാം. നല്ല മൂത്തു, വെള്ളമെല്ലാം പറ്റി. ഇനി അതിനകത്തോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. അതിനകത്ത് ചിക്കനകത്ത് വെള്ളം കൂടെ ഒന്ന് പറ്റി വരണം. ഏ അത് വൃത്തിയായിട്ട് നമുക്കൊന്ന് വെള്ളം പറ്റുന്നിടം വരെ മുരിച്ചെടുക്കാം. അത് വൃത്തിയായിട്ട് പറ്റാൻ തുടങ്ങുന്നു. വെള്ളമെല്ലാം പോയി, വെള്ളം അധികം ഇല്ല ഇതിൽ. ഏ ഇനി അതിനകത്തോട്ട് നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന തൈരില്ലേ, ഇതൊഴിച്ച് ഇളക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഓക്കെ, ആ ചിക്കൻ പകുതി വെന്തു, ഏ പകുതി കൂടുതൽ വെന്തു. ഇനി അതിനകത്തോട്ട് നമുക്ക് ഒരു ബൗള് മേത്തി ലീഫ് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ വൃത്തിയായിട്ട് ഇളക്കിയിട്ട് ഏ വീണ്ടും ഒരു പത്ത് മിനിറ്റ് കൂടെ നമുക്ക് വേവിച്ചെടുക്കണം. ആ ലീഫ് ഒന്ന് വേവണം. ഏ അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കണം. അല്പം ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം, പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഏ നല്ല വൃത്തിയായിട്ടത് ഇളക്കി യോജിപ്പിക്കാം.
Methi malai chicken Christmas taste methi masala chicken ആവട്ടെ. ഏ മേത്തിക്കോഴി മുകളിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഏ സെർവിങ് ബൗളിലോട്ട് നമുക്കത് ഇടാം. മല്ലിയിലയും കൂടി ഇടാം, കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഏ സ്വാദിഷ്ടമായ മേത്തി മലൈ ചിക്കൻ. ഇനി ഇതേപോലെ നല്ലൊരു വീഡിയോയുമായി കടന്നു വരുന്നിടം വരെ ഏവർക്കും thanks.